കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാനഡയിൽ ഉടനീളം ഒരു അസാമാന്യ തണുപ്പിന്റെ ഒരു അവസ്ഥയാണ് ടൊറണ്ടോ പോലുള്ള സ്ഥലങ്ങളിൽ പോലും ഏതാണ്ട് വരെ രേഖപ്പെടുത്തിരിക്കുകയാണ് ഇന്ന് ഇവിടെ ഞായറാഴ്ച പോലും ഒരു അസാമാന്യ തണുപ്പിന്റെ ഫീലാണ് നമുക്ക് ഒന്ന് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ വയ്യ നമ്മൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മള് കോച്ചി പറഞ്ഞ മരച്ചു പോകുന്ന പോലുള്ള ഒരു തണുപ്പിന്റെ അവസ്ഥയാണ് ഈ ഒരു വർഷം സാമാന്യമായിട്ടൊരു നല്ല സ്നോയും തണുപ്പിന്റെ ഒരു ഒരു വർഷമായിരുന്നു അടുപ്പിച്ചുള്ള കുറേ വിന്റർ സ്റ്റോമും മുപ്പത് നാൽപ്പത് സെന്റിമീറ്റർ വരെയുള്ള സ്നോയും അതെല്ലാം വാരി വാരി നടുവടിഞ്ഞ ഒരു വർഷമായിരുന്നു ഈ ഒരു വർഷം എന്ന് വേണേൽ പറയാം എന്തായാലും ഇനി അങ്ങോട്ട് വിന്റർ സ്റ്റോമും തണുപ്പും എങ്ങനെയാണെന്ന് അറിയത്തില്ല ഇനി ഒരു ഒന്ന് രണ്ട് മാസം കൂടെ പ്രതീക്ഷിക്കുന്നു എന്നാൽ നയാഗര വെള്ളച്ചാട്ടം നമ്മുടെ എല്ലാവരുടെയും ഒരു വളരെ സ്വപ്നമാണ് ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ് വെള്ളച്ചാട്ടത്തിൽ ഈ കഴിഞ്ഞ രേഖപ്പെടുത്തിയ സ്നോയും തണുപ്പും കോൾഡും ഒക്കെ ആയിട്ടുള്ള ചില വീഡിയോയുടെ ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം ഓഫറിംഗ് എ റിയർവേറ്റിംഗ് വ്യൂ ഓഫ് ദ ലാൻഡ് മാർക്ക് ഷേപ് ബൈ സ്നോ ഐസ് ആൻഡ് ഫ്രീസിംഗ് spectacle serves as a reminder of the powerful and ever-changing nature of one of the world's most renowned waterfalls. To witness the iconic landmark partially frozen, as freezing winter temperatures transformed the cascading waterfalls into a striking icy spectacle. Despite the cold and chilly conditions, visitors gathered at observation points to view ice covered trees, frozen mist, and floating chunks of river ice surrounding the falls. While the powerful flow of water prevents the falls from freezing completely, the surrounding ice formations created a dramatic winter landscape that drew widespread attention. Dramatic setting. Despite initial hesitation about visiting in extreme cold, tourists said the winter charm of Niagara Falls exceeded expectations. Cameras and mobile phones were out in abundance as visitors captured the rare seasonal transformation of one of Canada's most famous natural attractions. International visitors and locals alike expressed admiration for the winter scenery. The frozen surroundings, towering icicles, and snow covered pathways added to the visual appeal, making the visit both challenging and rewarding for those who braved the weather. The scene as and Many tourists said the the winter experience offered a completely different perspective compared to the summer months. ഇവിടെ ഈ അസാമാന്യ തണുപ്പിന്റെ അകത്ത് മൈനസ് മുപ്പത്തി അഞ്ച് ഡിഗ്രിയിലൊക്കെ ആൾക്കാർക്ക് വെളിയിൽ ഇറങ്ങാൻ പോലും മടിയെ പിടിച്ച് എങ്ങനെയെങ്കിലും പെരക്കകത്തിരുന്നാൽ മതി എന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഈ നയാഗര വെള്ളച്ചാട്ടത്തിലെ ഈ ഒരു സമയത്ത് പോലും എത്രയോ നൂറുകണക്കിന് ആൾക്കാരാണ് അങ്ങനെയുള്ള ഒരു മനോഹരത കാണാൻ വേണ്ടി നയാഗര വെള്ളച്ചാട്ടത്തിൽ പോയി നിൽക്കുന്നതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു പുതിയൊരു വീഡിയോ ആയി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം നയംസാനി ജോയ് ബൈ